നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA semester 2-ലേക്ക് കടക്കാം. അതിലെ മോഡ്യൂൾ 3-ലെ വിവർത്തനം എന്നൊരു പാഠമുണ്ട്. അപ്പൊ ഇത് വിവർത്തനം എന്നുള്ളത് എന്താണ്? ഒരു ഭാഷയിൽ നിന്ന് നമ്മൾ മൊഴിമാറ്റം നടത്തുന്നതിനെയാണ് വിവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ ആശയം ചോർന്നു പോകാതെ ഒരു കൃതിയിലെ കണ്ടന്റ് നമ്മൾ വേറൊരു ഭാഷയിലേക്ക് പകർത്തുന്നു. അപ്പൊ ഭാഷയുടെ ഉത്ഭവത്തോളം പഴക്കമുള്ളതാണ് വിവർത്തനം. മലയാളത്തിൽ വിവർത്തനത്തെ പരിഭാഷ, മൊഴിമാറ്റം എന്നിങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇംഗ്ലീഷിൽ ഇതിന് ട്രാൻസ്ലേഷൻ എന്ന ഒറ്റ പദം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഏത് ഭാഷയിൽ നിന്നാണ് മൊഴിമാറ്റം നടത്തുന്നത്, അപ്പൊ അതിനെ സ്രോത്ര ഭാഷയെന്നും ഏത് ഭാഷയിലേക്കാണ് വിവർത്തനം ചെയ്യുന്നതിന് അതിനെ ലക്ഷ്യഭാഷയെന്നും വിളിക്കുന്നു. ഇപ്പൊ സോഴ്സ് ലാംഗ്വേജിൽ നിന്ന് ടാർജറ്റ് ലാംഗ്വേജിലേക്ക് മാറ്റി എഴുതുന്നതാണ് വിവർത്തനം. അപ്പൊ വ്യത്യസ്ത രാജ്യങ്ങളിലെ സംസ്കാരം, ഭാഷ ഇതൊക്കെ നമ്മൾ മൊഴിമാറ്റം നടത്തുമ്പോൾ ആ രാജ്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്കത് ഇടയാക്കുന്നുണ്ട്. ഞാൻ ഭാഷയുടെയും സാഹിത്യത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു കൈമാറ്റമാണ് മൊഴിമാറ്റത്തിലൂടെ നടക്കുന്നത്. ഇവിടെ ജോൺ ഡ്രൈഡന്റെ വിവർത്തന സിദ്ധാന്തത്തിന് മൂന്ന് രീതികളുണ്ട്. ഒന്ന് പദവിവർത്തനം, ഓരോ പദത്തെയും പദങ്ങളായിട്ട് തന്നെ വിവർത്തനം ചെയ്യുന്ന രീതി. രണ്ട് പരാവർത്തനം, മൂലകൃതിയിലെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭാഷയിൽ മാറ്റി എഴുതുന്ന രീതി. അനുകരണം, അത് സ്വതന്ത്ര വിവർത്തന രീതിയാണ്. ആശയം നഷ്ടമാകാതെ പദങ്ങൾ ഉൾപ്പെടെ ചിലത് ഒഴിവാക്കിക്കൊണ്ടാണത് എഴുതാറുള്ളത്. അർത്ഥം നിലനിർത്തിക്കൊണ്ട് ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തുന്നതാണ് അതാണ് ശരിക്കുള്ള വിവർത്തനം എന്ന് ഡോക്ടർ സാമുവൽ ജോൺസൺ പറയുന്നു. ഹരിവംശ റായ് ബച്ചൻ വിവർത്തനത്തെക്കുറിച്ച് പറയുന്നത് ഭിന്ന ഭാഷകൾക്കിടയിൽ സൗഹൃദത്തിന്റെ പാലം പണിയുന്ന സാംസ്കാരിക പ്രവർത്തനമാണ് വിവർത്തനം. വിവർത്തനം, ചിഹ്നാന്തര വിവർത്തനം. ഒരു ഭാഷയ്ക്കുള്ളിലെ ഒരു കൂട്ടം പദചിഹ്നങ്ങളെ മറ്റൊരു കൂട്ടം പദചിഹ്നങ്ങളിലേക്ക് മാറ്റുന്നതാണ് അന്തർഭാഷാ വിവർത്തനം. അപ്പൊ രാമചരിത വിവർത്തനം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് വായിക്കാവുന്നത്. ഭാഷാന്തര വിവർത്തനം ഒരു ഭാഷയിൽ നിന്ന് കൃതിയുടെ പാഠത്തെ മറ്റൊരു ഭാഷയിലേക്ക് ആശയവും അർത്ഥവും ചോരാതെ മാറ്റുന്ന പ്രക്രിയയാണ്. ചിഹ്നാന്തര വിവർത്തനം ഒരു ചിഹ്ന വ്യവസ്ഥയിൽ നിന്ന് മറ്റൊരു ചിഹ്ന വ്യവസ്ഥയിലേക്ക് ഉള്ള മാറ്റമാണ് ചിഹ്നാന്തര വിവർത്തനം. അപ്പൊ ഇതിനും ചില വാദങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് നോട്ടിനകത്ത് ഉൾപ്പെടുത്താം. ഇനി ശ്രോത്രഭാഷ, അതായത് മൂലഭാഷയിൽ നിന്ന് കൃതിയെ ലക്ഷ്യഭാഷയിലേക്ക് മാറ്റുന്നതിനാണ് വിവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഇരു ഭാഷകൾക്ക്, ഇപ്പൊ മലയാളത്തിൽ നിന്ന് ഹിന്ദിയിലോട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലോട്ട് മാറ്റുമ്പോൾ പ്രാധാന്യം നൽകുന്നതനുസരിച്ച്, ഭാഷയ്ക്ക് പ്രാധാന്യം നൽകുന്നതനുസരിച്ച് അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. ശബ്ദാർത്ഥ വിവർത്തനം, പദാനുപദ വിവർത്തനം, ആശയ വിവർത്തനം, സ്വതന്ത്ര വിവർത്തനം, ആശയ രൂപാന്തരണം എന്നിങ്ങനെ വിവർത്തനത്തെ പല രീതിയിൽ മാറ്റിയിട്ടുണ്ട്.
ഇദ്ദേഹം ഈ ഡോക്ടർ നിബുലാൽ വെട്ടൂറിന്റെ ലേഖനമാണ് നമ്മൾ പഠിക്കുന്നത്. അദ്ദേഹം മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ഭാഷയുടെ ആശയ രൂപാന്തരണം എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ശ്രോത്ര ഭാഷയിൽ, അതായത് യഥാർത്ഥ ഭാഷയിൽ, ഇപ്പൊ ഹിന്ദിയിൽ നിന്ന് ലക്ഷ്യഭാഷ, അത് ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്കാണ് വിവർത്തനം ചെയ്യുന്നതെങ്കിൽ ആ ലക്ഷ്യഭാഷയുടെ സാംസ്കാരിക സന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിൽ മാറ്റുന്ന വിവർത്തന രീതിയെ ആശയ രൂപാന്തരണം എന്ന് പറയുന്നു. അപ്പൊ ആശയ രൂപാന്തരണമാണ് പലപ്പോഴും സിനിമാ മേഖലയിൽ നടക്കുന്നത്. അപ്പൊ നമ്മൾ വേറൊരു ഭാഷയിലെ സിനിമ മലയാളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ കൾച്ചറുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിലുള്ള ഒരു വിവർത്തനം, ഒരു മൊഴിമാറ്റമാണ് അല്ലെങ്കിൽ ഒരു മാറ്റിയെടുക്കലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം കൊടുക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.